Kasaragod കാഞ്ഞങ്ങാടിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ചു വരവെ കാറുമായി കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽപ്പെട്ട പ്രതിയെ കുറ്റിപ്പുറം പോലീസ് പിടികൂടി. കാസർഗോഡ് കാഞ്ഞങ്ങാടിൽ നിന്നും മൊബൈൽ ഫോണും പണവും മോഷണം നടത്തി മോഷ്ടിച്ച ബൈക്കുമായി അമിത വേഗതയിൽ വരവെ കുറ്റിപ്പുറത്ത് വെച്ച് കാറുമായി ബൈക്ക് കൂട്ടിയിടിക്കുകയും അപകടത്തിൽ പരിക്കുപറ്റി കുറ്റിപ്പുറം ഹീൽഫോർട്ട് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞുവരവെയാണ് കുറ്റിപ്പുറം പോലീസിന്റെ വിദഗ്ധ അന്വേഷണത്തിൽ കളവ് കേസിലെ പ്രതിയാണെന്ന് കണ്ടെത്തിയത്. പ്രതിയായ നദീർ ഷാൻ എന്നയാളെ കുറ്റിപ്പുറം പോലീസ് പിടികൂടി. കൊല്ലം പട്ടണത്താനം സ്വദേശിയാണ് പ്രതിയായ നദീർ ഷാൻ. കുറ്റിപ്പുറം SHO Noufal കെയുടെ നിർദ്ദേശപ്രകാരം SI Sudheer, SCPO Vipin Sethu എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ ഹോസ്ദുർഗ് പോലീസിന് കൈമാറും. News desk, 3max live.